ആ
കിട്ടിപ്പോയി,
റെഡ് ലേഡി എന്നായി
പഴുത്തു.
കൊഴുത്തു.
ഇതല്ല കേട്ടോ അതിനകത്ത് കാണുന്നത്, ഇങ്ങോട്ട് കാണിച്ചേ.
ഇത് കണ്ടോ,
കണ്ടോ, നല്ല പഴുത്തു കേട്ടോ.
നല്ല പഴുപ്പായി.
ഇനി ഇട്ട് കഴിഞ്ഞാൽ കിളി കൊത്തും. കഴിഞ്ഞ പ്രാവശ്യം രണ്ടെണ്ണം അപ്പുറത്ത് നിന്ന് രണ്ടെണ്ണം കിളി കൊത്തിയിട്ടാണ് ഞങ്ങൾ പറിച്ചത്. ഇച്ചിരി കൂടെ പഴുക്കട്ടെ എന്ന് പറഞ്ഞിട്ടതാണ്. അപ്പോൾ നമുക്ക് ഇന്ന് ഇത് പറിക്കാം. പറിച്ചിട്ട് മുറിച്ച് നോക്കാം, മധുരം ഉണ്ടോ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
മുറിച്ച് നോക്കാം.
ഒരെണ്ണം നമ്മൾ പറിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. ഇതൊന്ന് പറിക്കാം. ഇത് ഇച്ചിരി കൂടെ ഉണ്ടല്ലേ, ഇവിടെ പഴുക്കാനുണ്ട് ഇതിൻ്റെ അല്ലേ? ഇച്ചിരി കുഞ്ഞായിക്കും ഇതല്ലേ. ഇതൊരെണ്ണം
അത് എന്തോ അംഗവൈകല്യം സംഭവിച്ച റെഡ് ലേഡിയാണ്, ഇച്ചിരി ചെറുതായി പോയി.
ലേശം ചെറുതായിപ്പോ, എന്നാലും കുഴപ്പമില്ല, നല്ല മധുരമുള്ളതായിരിക്കും. പറിക്കാം.
പറിക്കാൻ കത്തിയില്ല, അതാണ് അവനെ.
ഇങ്ങനെ പിടിച്ചാ പരുത്തേ.
ആ ഇത് നോക്കിയാ, ഇവിടുത്തെ റെഡ് ലേഡിയൊക്കെ പറിക്കുന്ന എങ്ങനെ നിനക്ക്? ആ ഒരു ലഡു എനിക്കാണേ.
ഒരെണ്ണം എനിക്കും ഒരെണ്ണം മിക്കൂനും.
ഇത് ഒരെണ്ണം പൊന്നൂന്, ഒരെണ്ണം അമ്മയ്ക്ക്.
വേണ്ട, അവിടെ വെച്ചോ, ഞാൻ പിന്നെ എടുത്തോളാവേ.
എന്നാ പൊന്നൂന് ഇത് ഒരെണ്ണം എനിക്ക്, ബാക്കി മിക്സിനും കൊടുക്കണേ.
മിക്കൂന് ഇപ്പൊ കൊച്ചു കൊടുക്കണ്ട കേട്ടോ, അമ്മ വന്നിട്ട് കൊണ്ട് കൊടുത്തോളാം.
വാ നമുക്കെന്നാ പറിക്കാം.
ഇങ്ങനെ പറിക്കാൻ പറ്റുമോ?
ആ അങ്ങനെ പറിക്കാം.
ഇങ്ങനെ വലിക്കട്ടെ?
അങ്ങനെ പറിക്കുമല്ലോ, അത് തിരിക്കണം. ഇതെങ്ങനെയൊക്കെയാണ് കോളേജ് കുമാരി റെഡ് ലേഡി പറിക്കുന്നത്? നിങ്ങളത് പറ. ആ അങ്ങനെ തിരിച്ച് ആ
കണ്ടോ, കിട്ടിപ്പോയി
പഴുത്ത ഭാഗം കാണിച്ചാലല്ലേ.
കിട്ടിപ്പോയി.
താഴെ എല്ലാം ഏലമാട്ടോ, കുഴിക്കാത്തോട്ട് പോവല്ലേ.
നമ്മൾ തുഞ്ചത്ത് വന്നാ നിൽക്കുന്നത് തന്നെ. നമുക്ക്
നല്ല ലഡുവായിരുന്നു, മധുരമുണ്ട്. പക്ഷെ റെഡ് ലേഡി എങ്ങനെ ഉണ്ടെന്ന് അറിയത്തില്ലല്ലോ.
ഓക്കെ, നമുക്കിത് മുറിച്ച് നോക്കാം. മുറിച്ച് നോക്കണ്ട, നല്ല മധുരമായിരിക്കും. Red lady, red lady.
എന്നാ
ചേട്ടൻ പറഞ്ഞ് red lady,
ലേഡി red lady.
red lady, red lady. ഫോട്ടോയൊക്കെ കിട്ടിയല്ലോ അല്ലേ?
കേട്ടെ കേട്ടെ കേട്ടെ.
ഒരു നല്ല തംബ്നെയിലുള്ള ഫോട്ടോ കിട്ടിയില്ല ചേട്ടനെ. വീണ്ടും ഞാൻ വിളിക്കും. ബാ, നമുക്കിത് കൊണ്ടുപോയി മുറിച്ച് കഴിച്ചു നോക്കാം.
മിക്കു, നിനക്കുള്ള ഫുഡ് വരുന്നുണ്ട്, ഫുഡ്.
ഇത് കഴിച്ചു നോക്കിയിട്ട് വേണം ആ Kappa നമുക്ക് പറിക്കണം. ഇതിവിടെ വെച്ചിട്ട് ഞാൻ Kappa പറിക്കാവേ കേട്ടോ.
ആ എനിക്ക് വേറെ പണിയുണ്ട്.
ചേട്ടൻ അങ്ങോട്ട് പോകാൻ വേണ്ടി നിൽക്കും.
കൊച്ചന്തിയാ കൊച്ച
അയ്യോ, എന്റെ Kappa പോലെ രണ്ട് ലഡു എടുത്ത് മാറ്റി വെച്ചേ പോയി.
പൊന്നാ ഹായ്. ഇക്കുടുകുടു സ്വാമിയാണോ? എന്നാ അമ്മ ഏതാണ്ട് Kappa പറിക്കാൻ പോകാം, നമുക്ക് അങ്ങോട്ട് നോക്കാം.
വാ, എന്നും ചേട്ടനല്ലേ Kappa പറിക്കുന്നത്, ഇന്ന് ഞാൻ Kappa പറിക്കാം, കിട്ടുമോ നോക്കാം നമുക്ക്. വാ. ഇത് എലി കരണ്ട് വെച്ചേക്കുന്നതല്ല കേട്ടോ. ഇതിന്റെ ഇത്രയും ഭാഗത്തുനിന്ന് Kappa എടുത്തിട്ട് ബാക്കി നിൽക്കുന്ന കളറാ. ഇതൊന്ന് പൊട്ടിച്ച് നോക്കട്ടെ. മൂർച്ച കൂടുതലാണെന്ന് തോന്നുന്നു കത്തിക്ക് ഭയങ്കരമായിട്ട്. ഇങ്ങോട്ട് വലിച്ചാൽ മതി കേട്ടോ.
മറ്റേ കമ്പ്യൂട്ടറുള്ള പരിപാടിയല്ല ഇത്, കൈപ്പണിയാ കൈപ്പണി.
എന്നാലും നമുക്ക് ആ നമുക്കട്ടെ ഇല്ലേട്ടാ,
എന്തേലൊക്കെ കാണീരേ.
ഇത് ഞാൻ എടുക്കാൻ പറ്റുമോ നമുക്ക് നോക്കണമല്ലോ.
വാവ്, ഇതിനകത്തൊന്നും ഇല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും?
കാണുമായിരിക്കും. ആണ്ടേ, എല്ലാം കൂടെ ഉരുട്ടിയിടുവാണ്.
കിട്ടി. ഇനി ഞാന്
ആദ്യം ആ തണ്ടൊക്കെ വെട്ടി.
അമ്മച്ചി കൈ പോവും.
ഇത് കാണുമ്പോൾ നിങ്ങൾ ആരും ഓർക്കല്ലേ ഈ കപ്പെല്ലാം നട്ടത് അഞ്ചുവാന്ന്.
ഇല്ല, ഞാൻ പറഞ്ഞല്ലോ ഇതിനകത്ത് എനിക്ക് ഒരു പങ്കും ഇല്ലെന്ന് ഞാൻ പറഞ്ഞിട്ട്.
എല്ലാം ഉണ്ടോ?
ഓക്കെ, വല്ലതും ഉണ്ടോന്ന് നോക്കട്ടെ.
പൊക്കിയെടുക്ക, നേരെ പൊക്കിയെടുക്ക.
അമ്മേ, എന്റെ കാല് മുഴുവൻ മണ്ണായി. വല്ലതും ഉണ്ടോ? ഇത്രേ ഉള്ളല്ലേ?
അതിന്റെ താഴെ കാണുമായിരിക്കും. ചാക്ക് നല്ല പൊട്ടിച്ചു വിട്ടേ, മൊത്തം മണ്ണ് മാറ്റിക്കേ. തൂമ്പ എടുത്തോണ്ടൊന്ന് മാറ്റി തൂമ്പ. നാളെ തൊട്ട് ഞാൻ ഈ ഫോണും പിടിച്ചോണ്ട് നിൽക്കാം. ആ പണി നീ ചെയ്തോളൂല്ലോ.
ഞാൻ വീഡിയോ എടുത്തോളാം. അമ്മേ,
ഇതിങ്ങനൊന്നും അല്ലടാ.
സത്യം ആ ഡയലോഗാണ്. അമ്മച്ചി, ഇത്രേ ഉള്ളൂ. ഇത് വേര് മാത്രം പറിക്കാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നു. ഇതിന്റെ അടുത്ത് കാണത്തില്ല.
ഇതിന്റെ അറ്റത്തുണ്ടെന്നേ, അല്ലേ പിന്നെ വേര് വരാതിരിക്കത്തില്ലല്ലോ.
ആ
ആ മണ്ണ് മൊത്തം അങ്ങോട്ട് കുടഞ്ഞിട്ട്
കൊടുങ്ങി ഞാൻ പറഞ്ഞു കൊടുക്കും. ആ പറ്റത്തില്ല.
വഴി ആൾക്കാരൊക്കെ പോകുന്നുണ്ട്.
ചേട്ടൻ വെള്ളം കൊണ്ട് കൊടുത്തോണ്ട് നിൽക്കുവാ. ഇതിന്റെ അടിയിലായി പോയോ കത്തി? നേരായിട്ടാ പോടുന്നു.
ഇല്ല, അതിനകത്തുണ്ട്. ഇത്ര ഉള്ളോ?
ഇങ്ങനെ ഒടിച്ചെടുത്താ മതി.
കത്തി എന്തിയേ?
കത്തി മണ്ണിന്റെ അടിയിലായി പോയി.
ആ അതെടുക്കണം.
എടുക്ക്, കിട്ടിപ്പോയി.
കപ്പപ്പുഴുക്കാണ് ഇന്ന്.
Kappa പുഴുക്കല്ല, Kappa ഇന്ന് പുഴുങ്ങി.
അതിന് ഞാൻ തന്നെയല്ലേ ഞാനും പറഞ്ഞേ, കപ്പപ്പുഴുക്ക്.
പുഴുക്കല്ല, പുഴുങ്ങുക.
പുഴുക്ക് ആ രണ്ട് മൂന്ന് തന്നെ പലത്.
Kappa പുഴുക്ക് വേറെയാ, നമ്മുടെ ചക്ക പുഴുക്കെന്ന് പറയത്തില്ല. ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് നല്ലതാണ് കേട്ടോ.
പിന്നെ അടിപൊളി.
കപ്പയും പുഴുങ്ങിയും നമ്മൾ വറ്റൽമുളക് ഇടിച്ചതും അരച്ചതും.
ആ
ബാ, ഇത്രയും മതിയോ?
മതിയോ?
ഇത് ഇതൂടെ പൊട്ടിയാലോ?
ആ എന്നെ കാണിക്ക.
മറ്റേ സിനിമയ്ക്കകത്ത് പറയുന്ന ലോകത്തിൽ എത്രയും വലിയ ഗതികെട്ടവൻ വേറെയുണ്ടോ ചോദിക്കുന്നത്.
എനിക്കിഷ്ടപ്പെട്ടു. ഇനി എന്ത് പണിയുണ്ടെങ്കിലും വെറൈറ്റി ആയിട്ട് അത് അഞ്ചിനെ കൊണ്ട് ചെയ്യിപ്പിക്കുക. അപ്പൊ നമുക്കിങ്ങനെ അര കിലോ ഉള്ള ഫോണും പിടിച്ചോണ്ട് ഇങ്ങനെ നിന്നാൽ മതി.
അല്ല, ആ കത്തിയും
1.5 കിലോ ഉള്ള പണി എടുപ്പിക്കാം.
കിട്ടിപ്പോയി. എന്റെ ഒരു കഷ്ടപ്പാട് ഓർത്തോണം. വാ, വെട്ടണോ?
പിന്നെ അത് വെട്ടിക്കോ, അതിൻ്റെ അടിയിൽ എലി നിന്നാ ബാക്കി എലി കഴിച്ചതിൻ്റെ ബാക്കി കഴിക്കാം.
ബാ,
എന്നാ പന്നാ
ചേട്ടൻ അത്യാവശ്യപ്പെട്ട കട്ടപ്പനയ്ക്ക് പോകാൻ നിന്നാ ഞാൻ വീഡിയോ പിടിക്കാൻ വേണ്ടിട്ട്.
മാറിക്കോ മോനെ. എന്നാ പറഞ്ഞേ?
മാറ്റോ
കണ്ടോ മോനെ, അമ്മ വെട്ടുന്നുണ്ടോ? വാ,
ഇവിടെ
ചാക്കിൽ ഇത് മാറ്റിക്കോ. അടിപൊളി.
പിന്നെ
Kappa ചീറ്റിപ്പോയ Kappa അതിന്റെ അടിയിലുണ്ടേ.
ഇതെന്നെ മനസ്സ്. ആ ഉണ്ട് ഉണ്ട്, വേണ്ട ഇത് കണ്ടോ.
ആ, അത് അടുത്ത കിഴങ്ങാ. ഇതാ, ഇതെന്ന് വലിക്കേ. അതിന്റെ ഏറ്റവും വലിയ കിഴങ്ങാണ് എലി കൊണ്ട് തിന്നത്. അതിന്റെ ബാക്കിയുണ്ട്.
എലി തിന്നിട്ട് ബാക്കി മിച്ചം ഞങ്ങൾക്ക് കിട്ടിയേക്കും. ആ ഇതുണ്ട്, കിട്ടിപ്പോയി. സക്സസ്.
ചക്കയാണോ പിന്നെ ഇത്? മരുന്ന് പോലെ ഇരിക്കുന്ന അപ്പയാണെങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇത് വളരെ പ്രത്യേക രീതിയിൽ ആണ് പാചകം ചെയ്യുന്നത്. അതൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം.
പ്രത്യേക രീതിയിലാണ് പറിച്ചത് വരെ, പ്രത്യേക രീതിയിലാണ് നമ്മള്. ഇനി കപ്പളങ്ങ ചെത്തി തീറ്റിക്കട്ടെ.
കൈ താടാ, കൈ കൊടുക്കടാ. കൈ തരാൻ പറഞ്ഞപ്പം
ഇതാ വിമാനം കേട്ടോ. ഈ പട്ടിയാ വിമാനം.
ഇവന്റെ മൂക്ക ഇങ്ങനെ പിടിക്കുക.
എന്നിട്ട് ഒരു മൂക്കൻ ചാൻസിയ, മൂക്കൻ ചാൻസിയ.
ഇങ്ങോട്ട് വന്നാൽ ഇവിടെ പണിയാണല്ലോ ദൈവമേ.
എന്നോട് ഇങ്ങോട്ട് ചോദിച്ച് മേടിച്ചാണ് ഞാൻ വെട്ടിക്കോളാം. എന്നിട്ട് ചേട്ടൻ മുണ്ടേ പറ്റരുത്, കാരണം
ഇവിടെ പറ്റിയാലും ഇത് കറ പറ്റുന്നല്ലോ, ചോനയല്ലേ?
ചൊന പറ്റിയാ പോവോ?
ആ പോയിരിക്കും. എന്നാ പറയാ?
എന്നാ വേറൊരു ഉടുപ്പെടുത്തിട്ട് പോയി ചെല്ലേ.
ആ എന്നാ അത് മാറിയിട്ടോ.
Just mix. കണ്ടോ, നല്ല ചുമല കളറും കുരുവൊക്കെ നല്ല മൂത്ത് സെറ്റായി. എന്തെങ്കിലും പറയാനുണ്ടോ പൊന്നിന്? എന്നേലും പറയാനുണ്ടോ? എന്നോ എന്നാ പറയാനുള്ളേ?
ഉണ്ട്.
പറക്കെ
ചിക്കുവിന് എനിക്ക് മാത്രമേ കിട്ടുള്ളൂ.
കിട്ടാ.
അമ്മയ്ക്കും അച്ഛക്കും ലാസ്റ്റ് തരാം. അതാ
എന്തോന്നാ,
കപ്ലങ്ങ
ഒരു മിനിറ്റ്.
2-3 ദിവസം അവിടെ കഴിയണമായിരുന്നു തോന്നുന്നു. ഇവിടെ ഈ ഒരു ഭാഗം മാത്രമേ പഴുത്തുള്ളൂ.
ചെറിയൊരു കളറുണ്ടല്ലേ മറ്റേതിനൊരു.
വോയിസ് കൊടുക്കണ്ടേ ഇതിനൊന്നുമേ? നീ എന്നെ ക്ലോസ് എടുക്കുമായിരുന്നല്ലേ അവിടുന്നോണ്ട്.
ചേട്ടൻ്റെ ഒരു കോൺസെൻട്രേഷൻ.
ചില ആൾക്കാർക്ക് നല്ല പഴുത്ത ഇഷ്ടം.
ആ, ചിലർക്ക് ഇങ്ങനെ ഈ കടിച്ചു തിന്നാനുള്ള ഒരു,
ആ
പക്ഷെ ഒത്തിരി പഴുത്ത് പോയി കഴിഞ്ഞാൽ ഇത് ചെത്താനൊന്നും പറ്റത്തില്ലല്ലേ,
സ്പൂണിന് കോരി കഴിക്കാനേ പറ്റുള്ളൂ.
കോരി കഴിക്കാനേ പറ്റുള്ളൂ.
അങ്ങനെ കോരി കഴിക്കുന്നവരുണ്ട്.
അടുത്ത പറിക്കുമ്പോൾ നമുക്ക് ഇച്ചിരി കൂടെ പഴുത്തിട്ട് പറിച്ചാൽ മതി അല്ലേ? പക്ഷെ ഇത് കിളി അത്രയും കൊത്തത്തില്ലെന്ന് എനിക്ക് തോന്നുന്നല്ലേ. ഇതിന് ഇച്ചിരി തൊലിക്കട്ടിയുണ്ട്, നല്ല തൊലിക്ക് ഇതിന് നല്ല കട്ടിയുണ്ടായിരുന്നു. പക്ഷെ ഞാൻ മറ്റേത് കണക്കാ വിചാരിച്ചത്.
ഈ ലേഡിക്ക് ഇഞ്ചുവിനും നല്ല തൊലിക്കെട്ടിയാ.
അതുകൊണ്ടാണ് നമ്മൾ ജീവിച്ചു പോണത്.
നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. കൊള്ളാം, നല്ല അടിപൊളിയാ കേട്ടോ,
ഇത്രയും പഴുത്തിട്ടുള്ളതിലും നല്ല മധുരമുണ്ടല്ലേ?
നല്ല ടേസ്റ്റാ.
മറ്റേത് അപ്പുറത്തേക്കുന്നതിനേക്കാൾ മധുരമുണ്ട്, നല്ല മധുരമാണ്. പൊന്നുവേ, പൊന്നോ,
അപ്പൊ ടാറ്റ.
ഞാൻ പോയി Kappa വേവിക്കണം.
ആരോ വിളിക്കുന്നുണ്ട്. ഹലോ, നല്ല കപ്പളങ്ങയായിരുന്നു, കഴിച്ചു.
Red lady,
ആ
red lady.
ആ
ചെറുതായിട്ടൊന്ന് നാക്കുളുക്കുമെങ്കിലും ശരിയാവുന്നുണ്ട്. ഇനി ചേട്ടൻ ചേട്ടൻ്റെ പണിക്ക് പോകുന്നു, ഞാൻ എൻ്റെ പണിക്ക് പോകുന്നു. എനിക്ക് Kappa പുഴുങ്ങണം, മുളക് അരയ്ക്കണം, വറ്റൽ മുളക് അരയ്ക്കണം.
ടാറ്റാ.
ചേട്ടനവിടെ പോവാം, ടൗണിൽ പോകണം.
തവണ
എന്തിനാ പോകുന്നതെന്ന് ചോദിച്ചാൽ ചുമ്മാ പോകണം, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലെന്ന്.
പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
അപ്പം
ഇനി നമുക്ക് തിരക്കാന്ന് തോന്നിക്കണ്ടേ, തോന്നുന്നു.
ചുമ്മാ പറയുന്നതാണ്. ഇത് കഴിയുമ്പോൾ വീഡിയോ ഓഫാക്കിയിട്ട് വേണം പോയി മുണ്ടെടുത്ത് കൊടുക്കാൻ,
വീഡിയോ പാക്കിട്ട് വേണം Kappa കൊത്താനും പൊളിക്കാനും.
മുളക് അരയ്ക്കാനും ഒക്കെ. സമയം 6 മണിയായി കേട്ടോ, വിളക്ക് കത്തിക്കാനൊക്കെ സമയമായി. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ഇഷ്ടപ്പെട്ടാ ഇഷ്ടപ്പെട്ടു.
സപ്പോർട്ട് ചെയ്യണം. അപ്പം ബൈ ബൈ.
Bye bye.